തീർച്ചയായിട്ടും ഈ അറബ് മേഖലയ്ക്ക് വലിയ ആശങ്ക ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രധാന കാര്യം നമ്മൾക്കിതിൽ കാണുന്നത്, അറബ് മേഖലയുടെ ഇൻട്രസ്റ്റ് എന്നത് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനുള്ളിൽ വലിയ രീതിയിൽ മാറിയിട്ടുണ്ട്. അതായത് പ്രത്യേകിച്ചും സൗദി അറേബ്യ, UAE എന്ന രാജ്യങ്ങളെല്ലാം വൻതോതിൽ വലിയ രീതിയിലുള്ള സോഷ്യൽ, ഇക്കണോമിക്, പൊളിറ്റിക്കൽ ചേഞ്ചസ് ആ രാജ്യത്ത് നടക്കുന്നുണ്ട്. അത് അമേരിക്കയുടെ സഹായത്തോടു കൂടെ തന്നെ നടക്കുന്നതുമാണ്. അത് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ എബ്രഹാമിക് അക്കോർഡിനൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടത്. ഈ അക്രമം നടക്കുന്നതിന് തൊട്ട് ഒരു മാസം മുമ്പാണ് ഡൊണാൾഡ് ട്രംപ് സൗദി അറേബ്യയിൽ വരികയും 600 ബില്യൺ US ഡോളറിന്റെ ഒരു ട്രേഡ് അഗ്രിമെന്റ് ഒപ്പുവെക്കുകയും ചെയ്തത്. ഞാൻ പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മേഖലയിലെ അറബ് രാജ്യങ്ങൾ ഈ തരത്തിലുള്ള അമേരിക്കയോടും പടിഞ്ഞാറൻ രാജ്യങ്ങളോടും കൂടുതൽ സൗഹൃദം ശക്തമാക്കുമ്പോൾ ഇറാൻ അതിനൊരു വിലങ്ങ് തടിയായി നിൽക്കുന്ന പ്രതീതിയാണ് നമുക്ക് ലഭിക്കുന്നത്. ആ വിലങ്ങ് തടിയെയാണ് അമേരിക്ക എതിർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇറാന്റെ നിലപാട് എന്തായിരിക്കും വരുന്ന ആളുകളിൽ എന്നുള്ളത് വളരെ ഒരു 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 പ്രധാന പ്രശ്നമാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലേ, ഈ സീസ് ഫയറിന്റെ എന്താണ് ഇതിന്റെ ഒരു കണ്ടന്റ്, എന്തടിസ്ഥാനത്തിലാണ് ഈ സീസ് ഫയർ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഇപ്പോഴും വ്യക്തമല്ല. ഈ ഇസ്രായേലിന്റെ രണ്ട് കാര്യങ്ങൾ അതിപ്പോഴും സോൾവ് ചെയ്യപ്പെട്ടില്ല. ഒന്ന് ആണവ ഇല്ലാതാക്കുക എന്നുള്ളത്, രണ്ട് ഈ റെജീം ചേഞ്ച് എന്നുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും നിലനിൽക്കുന്നിടത്തോളം കാലം ഇറാൻ ഇസ്രായേൽ ബന്ധം നോർമലൈസ് ചെയ്യപ്പെട്ടു എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഇസ്രായേലിന്റെ താല്പര്യമാണ് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇത്രയും കാലം സംരക്ഷിച്ചു പോകുന്നത്. അതുകൊണ്ട് ഇസ്രായേലിന് താല്പര്യമില്ലാത്ത ഒരു കാര്യം ആ മേഖലയിൽ സംഭവിക്കുകയാണെങ്കിൽ അതിനെ വീണ്ടും ഈ രാജ്യങ്ങളെല്ലാം എതിർക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ മേ ബി ഒരു ഷോർട്ട് ടേമില് ഒരു സംഘർഷം ലഘൂകരിക്കാനും കാര്യങ്ങളെ തണുപ്പിക്കാനും ഇത് സഹായിക്കും എന്നുള്ളത് തീർച്ചയാണ്.